വിനീത് ശ്രീനിവാസന്റെ ഹൃദയം എന്ന മലയാള സിനിമയിൽ അരുൺ നീലകണ്ഠൻ എന്നൊരു കഥാപാത്രമുണ്ട്. തന്റെ ഹൃദയത്തിൽ ചേക്കേറിയ പ്രണയിനിക്കായി എന്തും കൊടുക്കാൻ തയ്യാറായ ഒരു കോളേജ് കുമാരൻ. പ്രണയിനിയോട് സ്നേഹവും കരുതലും വാത്സല്യവുമുള്ള പയ്യൻ, ഹൃദയമുള്ള ചെറുപ്പക്കാരൻ. ഈശോയുടെ തിരുഹൃദയവും സ്നേഹത്തിന്റെയും കരുതലിന്റെയും വാത്സല്യത്തിന്റെയും ദീനാനുകമ്പയുടെയും സ്രോതസ്സാണ്. ഒരു വ്യത്യാസം മാത്രം, അത് ലോകത്തോട് മുഴുവനുള്ളതാണ്, ഒരു വ്യക്തിയോട് മാത്രമുള്ളതല്ല. തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രയധികമായി സ്നേഹിച്ച പിതാവായ ദൈവത്തെ പോലെ പുത്രനായ ക്രിസ്തുവും സ്നേഹത്തിന്റെ നീരുറവയായി.
കാൽവരിഗിരിയുടെ വിരിമാറിൽ മർത്യകുലത്തിന്റെ പാപവിമോചനത്തിനായി ജീവൻ ഹോമിക്കുവാൻ പുത്രനായ ക്രിസ്തു തയ്യാറായത് അവിടുത്തെ ഹൃദയത്തിന്റെ വിശാലത കൊണ്ടാണ്. അവനും
ഹൃദയമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. കരുണാർദ്ര ഹൃദയനും തിരുഹൃദയ ഭക്തനുമായ ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ തന്റെ ഡയറിയിൽ കുറിച്ചത് ഇപ്രകാരമാണ്: ഈശോയുടെ തിരുഹൃദയം നോഹയുടെ പെട്ടകം പോലെ ശക്തവും ആർക്കും തകർക്കാൻ കഴിയാത്തതുമാണ്. അതെ, നോഹയുടെ പെട്ടകത്തെ പോലെ ശക്തമായ ഒരു കെട്ടിടമോ പെട്ടകമോ മന്ദിരമോ ഇന്നോളം ലോക ചരിത്രത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. റിക്ടർ സ്കെയിലിലെ ചെറു ചലനങ്ങളിൽ പോലും അമ്പരചുംബികളായ കെട്ടിടങ്ങൾ നിലംപതിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അഗാധങ്ങളിലെ ഉറവകൾ പൊട്ടിയൊഴുകി, ആകാശത്തിന്റെ ജാലങ്ങൾ തുറന്നു, 40 രാവും 40 പകലും മഴ പെയ്തു. നോഹയുടെ പെട്ടകം തകർന്നില്ല, അത് വെള്ളത്തിന് മീതെ ഒഴുകി നടന്നു. നോഹയുടെ പെട്ടകത്തിൽ ജീവനുള്ള എല്ലാത്തരം ജീവജാലങ്ങളും പക്ഷികളും ജീവികളും അവയിൽ ശുദ്ധിയുള്ളവയും ഇല്ലാത്തവയും അവയ്ക്കുള്ള ഭക്ഷണവും വെള്ളവും എല്ലാം ഉണ്ടായിരുന്നു. ചിന്തയ്ക്കതീതമായ വലിപ്പവും ഭാരവുമുള്ള പെട്ടകം അത് തകർന്നില്ല, അതിനെ തകർക്കാൻ കഴിഞ്ഞതുമില്ല.
ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ പറയുന്നു, ഈശോയുടെ തിരുഹൃദയം ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളാൻ തക്കവിധം വലുതും യാതൊരു ശക്തിക്കും തകർക്കാൻ കഴിയാത്തതുമാണ്. ഈശോയെ, എന്നെ അങ്ങയുടെ തിരുഹൃദയത്തെ അനുകരിക്കുന്ന ഉത്തമ വൈദികനാക്കണമേ എന്ന് അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് നിരന്തരം പ്രാർത്ഥിച്ചിരുന്നു.
തിരുഹൃദയത്തിന്റെ ഗുണഗണങ്ങൾ നമ്മിലേക്ക് പകർത്താൻ തിരുസഭ നമ്മോട് ആഹ്വാനം ചെയ്യുന്ന തിരുനാളാണ് തിരുഹൃദയ തിരുനാൾ. 11-ാം നൂറ്റാണ്ട് മുതൽ തിരുഹൃദയ ഭക്തി തിരുസഭയിൽ പ്രകടമായി തുടങ്ങി. ഫ്രാൻസിലെ വിസിറ്റേഷൻ സഭാംഗമായ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് 1763 മുതൽ 2 വർഷത്തോളം ഈശോയുടെ തിരുഹൃദയം പ്രത്യക്ഷമായി. ഈ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം തിരുസഭയിൽ തിരുഹൃദയ ഭക്തി കൂടുതൽ ദൃഢപ്പെടാൻ ഇടയായി. 1899 13-ാം ലയോ മാർപ്പാപ്പ മനുഷ്യകുലം മുഴുവനെയും ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു.
തന്റെ തിരുഹൃദയ ഭക്തർക്കായി വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക് വഴി ഈശോ 12 വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. അവയിൽ ഏതാനും ചിലത് ഇവയാണ്.
തൻ്റെ ഭക്തരുടെ ജീവിതാന്തസ്സിന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ നൽകും. കഠിന ഹൃദയങ്ങളെ സ്പർശിക്കാനുള്ള ശക്തി വൈദികർക്ക് ഞാൻ നൽകും. തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകൾ എൻ്റെ ഹൃദയത്തിൽ ഉല്ലിഖിതമാകും, അവ നീക്കപ്പെടുകയില്ല. 9 മാസാദ്യ വെള്ളിയാഴ്ച തിരുഹൃദയത്തിൻ്റെ സ്തുതിക്കായി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർ ആവശ്യമായ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുകയില്ല.
ഈശോയുടെ തിരുഹൃദയം സ്നേഹത്തിൻ്റെ ഇരിപ്പിടമാണ്. ഓ ആരാധനീയ ഹൃദയമേ, സ്നേഹാഗ്നിയാൽ ജ്വലിക്കുന്ന അങ്ങയുടെ തിരുഹൃദയത്തോട് എൻ്റെ ഹൃദയം മാത്രമല്ല എന്നെ മുഴുവനായും ഞാൻ സമർപ്പിക്കുന്നു എന്നേറ്റുപറഞ്ഞ ധന്യനായ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചനെ പോലെ സ്നേഹാഗ്നിയിൽ ജ്വലിക്കുന്ന തിരുഹൃദയത്തോട് നമ്മുടെ ഹൃദയങ്ങളെയും ചേർത്ത് വെച്ച് നമുക്ക് ഉജ്ജ്വലിപ്പിക്കാം. തിരുഹൃദയത്തെ പോലെ കണ്ടുമുട്ടുന്നവർക്ക് സ്നേഹവും സമാധാനവും നന്മകളും നമ്മിലൂടെ വർഷിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ ജീവിതവും അർത്ഥവത്താകുന്നത്.